രാവിലെ ജോലിയൊക്കെ കഴിഞ്ഞ് കാച്ചി എണ്ണ തേച്ച് ഒന്ന് കുളിച്ച് റെഡിയായി വന്നത് ശരി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിചാരിച്ച് വന്നേ കേട്ടോ. വന്നപ്പോൾ രാവിലെ ഞാൻ കുഴച്ച മാവ് അവർക്ക് കഴിക്കാൻ കൊണ്ടുപോകാനുള്ളതേ ഉള്ളായിരുന്നു. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ചപ്പാത്തിയല്ല കേട്ടോ, ഞാനിന്ന് ആദ്യമായിട്ട് മെന്തിയ പൊറോട്ട ഉണ്ടാക്കുക. മെന്തിയ പൊറോട്ട എന്ന് പറഞ്ഞാൽ ഉലുവ ചീര വെച്ചിട്ട് ഒരു പൊറോട്ട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്ന് വന്നത്. രാവിലെ ആക്ച്വലി അതാണ് ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലെ എല്ലാവരും 2 കഴിക്കുന്നവർ 3 കഴിച്ചു, 2 കൊണ്ടുപോകുന്നവർ 3 കൊണ്ടുപോയി, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വന്നതുകൊണ്ട് എനിക്ക് കഴിക്കാനില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ശരി ഇച്ചിരി മാവങ്ങ് കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ രാത്രിത്തേനോടാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ എനിക്കിപ്പോൾ രാവിലെ കഴിക്കാനാവും, അപ്പോൾ രാത്രിത്തേനോടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ഈ മാവ് കുഴയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ അതെൻ്റെ കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ പാത്രത്തിൽ കുഴയ്ക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈ കാണിക്കുന്ന പോലെ പാത്രത്തിൽ കുഴച്ചാൽ മതി. ഞാനിപ്പം മിക്സിയുടെ ജാറിനകത്തായതുകൊണ്ട് ആദ്യം ജാറെടുത്തു, അതിലേക്ക് ഞാൻ പിന്നെ ബ്ലേഡെല്ലാം വെച്ചിട്ട് ഞാൻ ഗോതമ്പ് പൊടി ഇട്ടു. ഗോതമ്പ് പൊടി ഞാനൊരു 2 കപ്പോളം ഗോതമ്പ് പൊടി ഇട്ട്, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പിട്ടു. അത് കഴിഞ്ഞിട്ട് നെയ്യ്, ഈ നെയ്യ് ഞാൻ ലാസ്റ്റ് 2 ദിവസം മുമ്പായിട്ട് ഇവിടെ വീട്ടിൽ ഉരുക്കിയതാണ്. എൻ്റെ കൂട്ടുകാരെ കാണിച്ചതാണ് ഇതിൻ്റെ വീഡിയോ. നല്ല ഫ്രഷായിട്ടുള്ള നല്ല മണമുള്ള നെയ്യാട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിനൊരു പ്രത്യേക മണമാണല്ലോ. അപ്പോൾ ഞാൻ അന്നെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണ് നെയ്യും കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ചേർക്കേണ്ടുന്നത് ഇച്ചിരി ഉലുവാച്ചീര ചേർക്കണം. അതിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇതെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് അരിയണം. വലിയ തണ്ടൊന്നും ഉണ്ടാവാൻ പാടില്ല. ഇല മാത്രം എടുത്തിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. തണ്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തി പരത്തുന്ന സമയത്താണ് അത് ശരിക്കും വരികയില്ല. എന്നിട്ട് ഞാൻ ആ ജാറിൻ്റെ അടപ്പെടുത്ത് അത് അടച്ച് എന്നിട്ട് അതുകൊണ്ട് മിക്സി പിന്നെ ഓൺ ചെയ്തു. എന്നിട്ടത് നമ്മളിട്ട നെയ്യും ആ ഉപ്പുമൊക്കെ മാവിൻ്റെ കൂടെ ഒന്ന് മിക്സ് ആവട്ടെന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കൈക്ക് ഒരു പിടി ഉലുവാച്ചീരയാണ് എടുത്തത്. അത് ചെറുതായിട്ട് ഞാൻ അരിഞ്ഞിട്ടുണ്ട്. ഈ അരിഞ്ഞതിന് ഞാൻ ഇതിൻ്റെ കൂടി ഇട്ടിട്ട് ഞാനാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് റൺ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ കൂട്ടുകാരുടെ അടുത്ത് ഇങ്ങനത്തെ ജാറില്ലെന്ന് വെച്ച് ടെൻഷൻ വേണ്ട കേട്ടോ. നമ്മൾ കയ്യിൽ മാവ് എങ്ങനെയാണ് കുഴയ്ക്കുന്നത് സെയിം അതുപോലെ തന്നെ ഞാൻ ഈ കാണിക്കുന്ന സാധനങ്ങൾ ചേർത്തിട്ട് ഇതുപോലെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ മാവ് കുഴച്ചെടുത്താൽ മതി കേട്ടോ. ഇതൊക്കെ എൻ്റെ എളുപ്പപ്പണികളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവങ്ങളൊക്കെ വീട്ടിലുള്ളതുകൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നതാണ്. നേരത്തെ ഞാൻ ആക്ച്വലി കയ്യിൽ തന്നെ കുഴച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് നമുക്ക് ഉള്ളപ്പം പിന്നെ കയ്യിൽ കുഴച്ചിട്ട് സമയം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിനകത്ത് കുഴക്കുന്നതേ ഉള്ളൂ കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് അത് ഇതില്ലെന്ന് വിചാരിച്ച് സങ്കടമൊന്നും വേണ്ട, കയ്യിൽ കുഴച്ചാൽ മതി കേട്ടോ. ഞാൻ ഈ കാണിക്കുന്ന പോലെ ചെയ്താൽ മതി. ഇതിനകത്ത് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം ഇത് കുഴയ്ക്കാൻ. ഇതിനകത്ത് നമ്മൾ കുഴയ്ക്കുന്നതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒഴിക്കുന്ന ഒരു തുള്ളി കൂടിപ്പോയാലുണ്ടല്ലോ മാവ് അങ്ങ് ലൂസായി പോകും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതുകൊണ്ട് നമുക്കാണെന്നുണ്ടെങ്കിൽ മാവ് പിന്നെ ഭയങ്കര ലൂസായി കഴിഞ്ഞാൽ ചപ്പാത്തി പരത്തിയെടുക്കാനും ബുദ്ധിമുട്ടല്ല. അതുകൊണ്ട് ഇതിനകത്ത് ഞാൻ വെള്ളം ഒഴിക്കുന്ന ഓരോ ഡ്രോപ്പ് ഒഴിച്ചാലും ഉണ്ടല്ലോ ഞാൻ എപ്പോൾ ചപ്പാത്തി മാവ് കുഴച്ചാലും ഇച്ചിരി കൂടി പോകാറുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ അത് കുഴച്ചെടുത്ത് കണ്ടില്ലേ, കുഴച്ചെടുത്തപ്പോഴും എനിക്കാണെങ്കിൽ ഒരു തുള്ളി വെള്ളം ഇച്ചിരി കൂടിപ്പോയി കേട്ടോ. കണ്ടോ, ഞാനകത്താണെങ്കിൽ ഞാനാണെന്നുണ്ടെങ്കിൽ ഇച്ചിരി കട്ടിക്കിരുന്നെങ്കിൽ എനിക്ക് ചപ്പാത്തി നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടി ഞാനൊരു അല്പം കൂടെ പൊടി അതിൻ്റെ കൂടി ഇട്ടിട്ട് ഞാൻ മിക്സഡ് ജാർ ഒന്ന് റൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് ഇച്ചിരി സ്പീഡിലങ്ങ് റൺ ചെയ്യുമ്പോൾ ഈ പൊടി ആ മാവിൻ്റെ കൂടെ നന്നായിട്ട് മിക്സായിട്ട് നമുക്ക് കറക്റ്റായിട്ട് ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇതാണ് ഈ ജാറിനകത്ത് കുഴച്ചാലുള്ള കുഴപ്പം. പക്ഷേ അതേ സ്ഥാനം നമ്മൾ കയ്യിൽ കുഴയ്ക്കാണെങ്കിൽ നമ്മുടെ ആവശ്യത്തിന് നമ്മൾ നോക്കി നോക്കിയല്ലേ കുഴയ്ക്കത്തുള്ളൂ, അത് നമുക്ക് കറക്റ്റ് അളവിന് കിട്ടും. ഇതാകുമ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. എൻ്റെ കൂട്ടുകാർക്കറിയാമോ, ഞാൻ ഭയങ്കര സ്റ്റൈലിലാണെന്നുണ്ടെങ്കിൽ ഞാൻ മാവ് കുഴച്ചെടുത്ത് അതിൻ്റെ ലാസ്റ്റിൽ ഇച്ചിരി കയ്യിലൊക്കെ എണ്ണയൊക്കെ തൂത്തിട്ടാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ മാവിനെ ഒന്നുകൂടെയൊക്കെ ഒന്ന് ഫിനിഷിങ് ആക്കി വെക്കാൻ നേരം ചെയ്യുക കേട്ടോ. അപ്പോഴാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ചേർക്കാൻ മസാലകൾ ചേർക്കുന്ന കാര്യം ഞാൻ മറന്നുപോയത്. ഇപ്പോഴാണ് എൻ്റെ മനസ്സിനകത്ത് കണ്ടോ, ഇപ്പോഴാണ് ഞാനത് ഓർക്കുന്നത്. സത്യമായിട്ടും പറഞ്ഞാൽ ഞാൻ അതിനകത്ത് മസാല ചേർത്തിട്ടായിരുന്നു മാവ് കുഴക്കേണ്ടുന്നത്. പക്ഷേ എങ്കിലും ഞാനത് മറന്നുപോയി. അത് എപ്പോഴാണ് ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ നെയ്യും ഉപ്പും ചേർത്ത സമയത്ത് ഞാൻ ഈ ചേർക്കുന്ന മസാലകൾ ചേർക്കണമായിരുന്നു. ഇപ്പോൾ എന്തായാലും ഞാൻ ആ കുഴച്ച മാവിനകത്ത് തന്നെ ഈ മസാല ചേർത്തിട്ട് ഒന്നുകൂടെ കുഴയ്ക്കാമെന്ന് വിചാരിക്കുക, അല്ലാതെ വേറെ ഒരു രക്ഷയില്ല. കാരണം അതിനകത്ത് ഇച്ചിരി മസാലയും കൂടെ ഒക്കെ ചേർത്തെങ്കിൽ അതിനൊരു ടേസ്റ്റ് ഉള്ളൂ. അല്ലാതെ പ്ലെയിനായിട്ട് നമ്മൾ ഈ പൊറോട്ട ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അതിന് വേണ്ടി ഞാനൊരു അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എന്നിട്ട് കാൽ ടീസ്പൂൺ ഗരം മസാല. എന്നിട്ട് ഞാൻ ഈ ചേർക്കുന്ന അയമോദകം വരുമല്ലോ, അയമോദക ജീരകം, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ഓക്കെ, അത് ഞാൻ ഒരു നുള്ളി ചേർത്തിട്ടുണ്ട്. അത് ചേർത്ത ഒരു പ്രത്യേക മണമാണ്. അപ്പോൾ ഞാനിത് കയ്യിലൊന്ന് കുഴയ്ക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേങ്കിൽ ഇത് കയ്യിൽ എത്ര നേരം കുഴച്ച് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ എളുപ്പത്തിന് ഞാൻ എന്നാ ചെയ്യുന്നത് വെച്ചാൽ, ഇപ്പം നമ്മൾ മാവ് കുഴച്ച് അതേ ജാറിലേക്ക് ഞാൻ അന്നുണ്ടെങ്കിൽ ഈ മാവിനെ അങ്ങനെ അങ്ങ് ഇട്ടിട്ട് ഞാൻ മിക്സിയുടെ ജാർ അടച്ചിട്ട് ഞാനൊന്ന് സ്പീഡിൽ ഞാനിതൊന്ന് നന്നായിട്ട് കറക്കി ഇഞ്ഞെടുത്ത് കേട്ടോ. അപ്പോൾ ആ മസാലയെല്ലാം മാവിൽ നന്നായിട്ട് മിക്സ് ചെയ്ത്. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ മാവ് കുഴയ്ക്കുന്ന സമയത്ത് ഈ മസാലകൾ ചേർത്ത് വേണം മാവ് കുഴയ്ക്കാനായിട്ടോ. അത് പിന്നെ ഞാൻ മറന്നു പോയതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പം ചേർത്തത്. ആക്ച്വലി ഞാൻ പറഞ്ഞ ആ സമയത്തായിരുന്നു അത് ചേർക്കേണ്ടിയിരുന്നത്. എന്നിട്ട് ഞാനന്നുണ്ടെങ്കിൽ കയ്യിലൊന്നുകൂടെ അതൊന്ന് ഫിനിഷ് ചെയ്തെടുത്തു. കണ്ടില്ലേ? അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ചപ്പാത്തി മാവ് റെഡിയുണ്ട്. ഞാനിപ്പം തന്നെ ഉണ്ടാക്കുവാണ്. ഞാനിതിനി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കുന്നതൊന്നുമില്ല. കാരണം വെച്ചാൽ മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എടുത്ത മസാല പാത്രങ്ങളെല്ലാം തിരിച്ച് അങ്ങോട്ടൊന്ന് വെച്ചിട്ട് ഒന്ന് കൈയൊക്കെ കഴുകിയിട്ടൊന്ന് വന്നതായിട്ട്. എനിക്ക് എപ്പോഴും കൈ കഴുകിക്കൊണ്ടേയിരിക്കണം. അത് കഴിഞ്ഞിട്ട് ഞാൻ ആ മാവ് അടച്ച് അപ്പുറത്തോട്ടൊന്ന് വെച്ച്, അത് കഴിഞ്ഞ് ഈ ഭാഗത്തൊന്ന് ഞാൻ ഒതുക്കിയിട്ട് എനിക്ക് ചപ്പാത്തി പരത്താനുള്ള സ്ഥലം ഒന്ന് ഞാൻ റെഡിയാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്തിന് ഞാൻ പാനും കൂടെ അങ്ങ് ചൂടാക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ചപ്പാത്തി പരത്താം. ചപ്പാത്തി അല്ല, പൊറോട്ട കേട്ടോ. ഇതിന് പറയുന്ന പേരാണ് പിന്നെ മെന്തിയ പൊറോട്ട. മെന്തിയ പൊറോട്ട അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉലുവ ചീര പൊറോട്ട എന്ന് പറയാം. നമുക്ക് എന്ത് പേര് വേണമെങ്കിലും നമുക്ക് ഇടാം കേട്ടോ, അതിനൊന്നൊരു പ്രശ്നമില്ല. പക്ഷേങ്കിൽ എൻ്റെ കൂട്ടുകാർക്കറിയാമോ, സത്യമായിട്ട് ഞാൻ ഇതുവരെ ഇത് ഞാനിങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല. ഞാൻ ലാസ്റ്റ് വീക്ക് ഞാൻ ഇവിടുത്തെ ഉലുവാച്ചീര മേടിച്ചിട്ട് അതിൻ്റെ റേറ്റിനെയൊക്കെ കുറിച്ചിട്ട് എൻ്റെ കൂട്ടുകാരോട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞപ്പം ആ ഉലുവാച്ചീര വെച്ചിട്ട് എന്തെല്ലാം ഉണ്ടാക്കാമെന്ന് ഇത് പറഞ്ഞു തന്നത് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാർ തന്നെയാണ്. അപ്പോൾ അവർ പറഞ്ഞു തന്ന പ്രകാരമാണ് ഞാൻ മാവ് കുഴച്ചതും അതിനകത്ത് വേണ്ടുന്ന സാധനങ്ങളെല്ലാം ചേർത്തിട്ട് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാൻ ഇന്ന് വരെ ഞാനിതിങ്ങനെ ഉണ്ടാക്കിയിട്ടുമില്ല, കഴിച്ചിട്ടുമില്ല കേട്ടോ. ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. പക്ഷേ എൻ്റെ കൂട്ടുകാർ പറഞ്ഞ രീതിയിൽ ഞാനിത് ഉണ്ടാക്കുവാണ്. അപ്പോൾ ഞാൻ ആ ചപ്പാത്തി മാവ് എൻ്റെ കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുവാണല്ലോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വർത്തമാനം പറയുന്നുണ്ട്. ചപ്പാത്തി ഞാൻ ചെറിയൊരു റൗണ്ടിൽ പരത്തി എന്നിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇച്ചിരി എണ്ണ തൂത്ത് കൊടുത്തു. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഇതുപോലെ ഇച്ചിരി എണ്ണ തൂത്ത് കൊടുത്തു. എന്നിട്ട് ഇതിനെ ഇങ്ങനെ നാലായിട്ട് മടക്കി. ഈ നാലായിട്ട് മടക്കിയിട്ട് ഈ സൈഡൊക്കെ ഇതുപോലെ ഒന്ന് ആക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് പിന്നെ ഞാൻ ആ ഗോതമ്പ് പൊടിക്കകത്ത് ഒന്ന് മുക്കിയേ വെച്ചും ഇനി ഇത് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. നിങ്ങൾക്ക് അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി എടുക്കാം കേട്ടോ. ഞാൻ എപ്പോഴും ഇത് പരത്താൻ അരിപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് അരിപ്പൊടി തീർന്നു പോയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഗോതമ്പ് പൊടിയിൽ പരത്തുന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചപ്പാത്തി നോക്കിക്കേ, നന്നായിട്ട് നല്ല നൈസായിട്ട് ഞാൻ പരത്തിയെടുത്തു. പക്ഷേ ഇതെൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എനിക്കിതിൻ്റെ ടേസ്റ്റ് അറിയത്തില്ല. പക്ഷേങ്കിൽ രാവിലെ ഞാൻ ഉണ്ടാക്കി കൊടുത്തപ്പോൾ എൻ്റെ അപ്പൂസ് പറയും, അമ്മ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് അമ്മ ഇനി ചപ്പാത്തി എപ്പോൾ ഉണ്ടാക്കിയാലും ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് ആൾ രാവിലെ രണ്ടെണ്ണം കഴിച്ച് സ്കൂളിൽ ആഴ്ചയിൽ രണ്ടെണ്ണമാണ് കൊണ്ടുപോകുന്നത്. പക്ഷേ അയാൾക്ക് ഇന്ന് മൂന്നെണ്ണം വേണമെന്ന് പറഞ്ഞ് അയാൾ കഴിക്കാൻ മൂന്നെണ്ണം ഇന്ന് സ്കൂളിൽ തന്നെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പം കണ്ടില്ല, അപ്പോൾ ഞാൻ നന്നായിട്ട് ഇത് പരത്തിയെടുത്തു. അപ്പോൾ നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കത് ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. മാവ് നമ്മൾ തുറന്ന് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ആ കാറ്റടി കൊണ്ട് അതങ്ങ് ഉണങ്ങിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും അടച്ചു വെക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് രാവിലെ തന്നെ 2 പൊറോട്ടയുടെ ആവശ്യമുള്ളൂ. അതുകൊണ്ട് ഞാൻ ഓൾറെഡി ഒരെണ്ണം ഇട്ടു. അത് കഴിഞ്ഞ് രണ്ടാമത്തത് പരത്തി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചപ്പാത്തി എപ്പോഴും നമ്മൾ രണ്ട് സൈഡും ആദ്യം ഒന്ന് വേവിച്ചതിന് ശേഷം മാത്രമേ എണ്ണ തൂക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മൾ ഒരു സൈഡാണെന്നുണ്ടെങ്കിൽ വേവിച്ചിട്ട് ഇപ്പുറത്തെ സൈഡിൽ അങ്ങനെ ഡയറക്റ്റ് എണ്ണ തൂത്തിട്ട് തിരിച്ചിടാൻ പാടില്ല. രണ്ട് സൈഡും ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടൊന്ന് വേവിച്ചതിന് ശേഷം ഞാൻ ഈ കാണിക്കുന്നത് പോലെ എണ്ണ തൂക്കാൻ പാടുള്ളൂ കേട്ടോ. ചെറുതായിട്ട് ഒന്ന് എണ്ണ തൂത്ത് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കഴിയുമ്പം തിരിച്ച് മറിച്ചും ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഭയങ്കര ടേസ്റ്റാണെന്നാണ് എൻ്റെ അപ്പൂസ് പറഞ്ഞത്. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. ഇപ്പോൾ ഞാനിത് ഉണ്ടാക്കിയിട്ട് ഇത് കഴിച്ച് നോക്കിയിട്ട് എൻ്റെ കൂട്ടുകാരോട് ഇതിൻ്റെ ടേസ്റ്റ് പറയാം. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഞാനിവിടെ ഗോതമ്പ് പൊടി എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഞാൻ പൊടിക്കുന്ന ഗോതമ്പ് പൊടി കേട്ടോ. ഞാൻ കടയിൽ നിന്ന് ഞാൻ പാക്കറ്റ് പൊടി ഞാൻ മേടിക്കാറില്ല. അപ്പോൾ ആ ഗോതമ്പ് പൊടിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് എത്ര സോഫ്റ്റായിട്ടുണ്ടാവും എന്താ ഏതാണെന്നുള്ളത് എൻ്റെ കൂട്ടുകാരെ കാണിക്കാം. അപ്പം എൻ്റെ ഒരു പൊറോട്ട റെഡിയുണ്ട്. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ ഇനി ഒരെണ്ണം കൂടെ ഞാൻ ഓൾറെഡി പരത്തി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടെ ഞാൻ ഈ അടപ്പയിലോട്ടിട്ടിട്ട് ഒന്ന് ചുട്ടെടുക്കട്ടെ. അത് കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഒന്ന് സമാധാനമായിട്ട് ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ 2 പൊറോട്ട റെഡിയുണ്ട്. അപ്പം നമുക്ക് അവിടെ പോയി ഇരുന്നൊന്ന് കഴിച്ചാലോ. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഞാൻ രാവിലെ അരച്ച ചട്നിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അവിടെ പോയി ഇരുന്ന് കഴിക്കാം. അപ്പോൾ എൻ്റെ കൂട്ടുകാർ എൻ്റെ മെന്തിയ പൊറോട്ട കണ്ടല്ലോ, നല്ല കിടു ടേസ്റ്റാണെന്ന് അപ്പു പറഞ്ഞു. എനിക്കറിയത്തില്ല, തിന്ന് നോക്കട്ടെ. പക്ഷേങ്കിൽ ഇത് ഭയങ്കര സോഫ്റ്റായിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ. അതിൻ്റെ അകഭാഗമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. എല്ലാവരും പരാതി പറയുന്ന കേൾക്കാം, വീട്ടിൽ ചപ്പാത്തിക്ക് ഗോതമ്പ് പൊടിച്ച് കഴിഞ്ഞാലെ കൊണ്ട് ചപ്പാത്തി സോഫ്റ്റായിട്ടുണ്ടാകത്തില്ല, ഭയങ്കര കട്ടിയാണ്. പക്ഷേങ്കിൽ എൻ്റെ കൂട്ടുകാരെ കണ്ടില്ലേ, ഞാൻ ഈ വീട്ടിൽ പൊടിക്കുന്ന ഗോതമ്പ് പൊടിക്കകത്താണ് ഞാൻ ഈ സംഭവങ്ങളെല്ലാം ഉണ്ടാക്കുന്നത്. എല്ലാം നല്ല സോഫ്റ്റായിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ ചമ്മന്തിക്ക് ഇതിനകത്ത് ഞാൻ തേങ്ങ, 2 പച്ചമുളക്, 2 കഷ്ണം വെളുത്തുള്ളി, അത് കഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ ഒരല്പം മല്ലിയില, ഉപ്പ്, പുളി, ഇത് ഇത്രയാണ് ഞാൻ പിന്നെ എൻ്റെ ചമ്മന്തിക്ക് ഞാൻ ചേർത്തിട്ടുള്ളത്. അത് ചേർത്ത് ഞാൻ നല്ല കട്ടിക്ക് അരച്ചെടുത്തു. അപ്പോൾ എൻ്റെ മെന്തിയ പൊറോട്ടയും ചമ്മന്തിയും കൂടെ അടിപൊളി കോമ്പിനേഷനാണ്. എത്ര സോഫ്റ്റായിട്ടുണ്ടെന്ന് നോക്കി, അതെൻ്റെ കൂട്ടുകാരെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാരെന്താ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കഴിക്കട്ടെ. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.